മാവേലി നാടുവാണി.
ഹലോ, ലോകമെമ്പാടുമുള്ള പ്രിയ മാവേലി പ്രേക്ഷകർക്ക് Maveli London പ്രത്യേക ഒരു വീഡിയോ ഗാനം ആൽബമായിട്ട് നമ്മൾ ഇന്ന് പബ്ലിഷ് ചെയ്യുകയാണ്. ലോകമെമ്പാടും നമ്മളെ ശ്രവിക്കുന്ന 50-60 കഴിഞ്ഞവർക്കും അതിനോട് അടുക്കുന്നവർക്കും മറ്റെല്ലാവർക്കും ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കവിത ആണ്. നമ്മളുടെ പ്രിയങ്കരിയായ, ഞങ്ങളുടെ 50+ ഗ്രൂപ്പിലെ ഞങ്ങളുടെ പ്രിയങ്കരിയായ അനുഗ്രഹീത കവയത്രി സിജി വർഗീസ് തിരുവമ്പാടി എഴുതിയ വരികളാണ്. ലോക വയോധിക ദിനത്തിൽ എഴുതുകയും എൻ്റെ 61-ാം പിറന്നാളിൽ അതൊരു സമ്മാനമായി ഞാൻ സ്വീകരിക്കുകയും ചെയ്ത പ്രിയ സിജി വർഗീസിന്റെ വരികൾക്ക് ബഹ്റിനിൽ നിന്നും KM Thomas sir സംഗീതം പകർന്ന് ബഹ്റിനിലുള്ള മിഷ മരിയ ആലപിക്കുകയും UKയിലെ നമ്മുടെ പ്രിയങ്കരനായ കൃഷ്ണൻ നമ്മുടെ വീഡിയോകളെല്ലാം എഡിറ്റ് ചെയ്യുകയും തമ്പനിയിൽ ഉണ്ടാക്കുന്ന പ്രിയ കൃഷ്ണനാണ്. കൃഷ്ണന്റെ സഹായത്തോടെ അതൊരു വീഡിയോ ആൽബമാക്കി കാനഡയിലെ ലണ്ടനിൽ നിന്നും Maveli London പ്രസിദ്ധീകരിക്കുന്ന മനോഹരമായൊരു ഗാനം. എല്ലാവരും കേൾക്കുക, കേൾപ്പിക്കുക, കേട്ടുകൊണ്ടുണരുക. നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്. പ്രിയ Siji Varghese, K A Thomas sir, Misha Maria and Krishnan UK. മറ്റൊരു വിശേഷം, പ്രിയ സിജി വർഗീസിന്റെ കവിതാ സമാഹാരം ഈ വരുന്ന ഫെബ്രുവരി 7-ാം തീയതി തിരുവനന്തപുരത്ത് ഒരു ചടങ്ങിൽ വെച്ച് പുസ്തകമായി പ്രകാശനം ചെയ്യുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ്. അങ്ങനെ എല്ലാവരും ഈ പാട്ട് കേൾക്കുകയും അതിന്റെ അർത്ഥം ആസ്വദിക്കുകയും മറ്റുള്ളവരെ കേൾപ്പിക്കുകയും കേട്ടുകൊണ്ടുണരുകയും ചെയ്യുക. നമ്മുടെ ശരീരവും മനസ്സുമെല്ലാം ചെറുപ്പമായി തീരട്ടെ. Good bye.
60 പ്രായമായാൽ വയസ്സനെന്നാരു ചൊല്ലി, യൗവനം പൂത്തുലഞ്ഞ പ്രായമല്ലേ. 60 പ്രായമായാൽ വയസ്സനെന്നാരു ചൊല്ലില്ലേ, യൗവനം പൂത്തുലഞ്ഞ പ്രായമല്ലേ. ജീവിതഭാരമെല്ലാം ഒന്നൊന്നായി ഇറക്കി വച്ചു ജീവിതമാസ്വദിക്കാൻ ഒരുങ്ങിടേണം. കടമകൾ തീർത്തു മക്കൾ കടലു കടന്നിടുമ്പോൾ എന്തിനായി നമ്മളിന്നു നൊന്തിടുന്നേ? 60 പ്രായമായാൽ വയസ്സനെന്നാരു ചൊല്ലി, യൗവനം പൂത്തുലഞ്ഞ പ്രായമല്ലേ. നമ്മുടെ ലക്ഷ്യമെന്നും മിടുക്കരാവാനല്ലയോ? വഴിപാടും പ്രാർത്ഥനയും നടത്തിയെത്ര. പാറിടട്ടെ കൂടുവിട്ടു മക്കൾ തൻ കൂടൊരുക്കാൻ ഇത്തിരി നമ്മൾക്കായും മാറ്റിവയ്ക്കൂ. 60 പ്രായമായാൽ വയസ്സനെ നാരു ചൊല്ലി, യൗവനം പൂത്തുലഞ്ഞ പ്രായമല്ലേ. മുടിയിത്തിരി വെളുത്താലും പല്ലുകൾ കൊഴിഞ്ഞാലും കുഞ്ഞിന്റെ മനസ്സല്ലേ തിരിച്ചറിയൂ. 60 പ്രായമായാൽ വയസ്സനെ നാരു ചൊല്ലി, യൗവനം പൂത്തുലഞ്ഞ പ്രായമല്ലേ. തെയ്തോ തെയ്യതോ തെയ്തോ തെയ്യതോ തെയ്തോ തെയ്യതോ തെയ്തോ തെയ്യതോ. 60 പ്രായമായാൽ വയസ്സനെ നാരു ചൊല്ലി, യൗവനം പൂത്തുലഞ്ഞ പ്രായമല്ലേ.